നമ്മൾ ഇന്ന് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലാണ്. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെയാണ് എല്ലാ വർഷവും ഇവിടെ ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളായിട്ടാണ് കന്നി ഇരുപത് പെരുന്നാൾ ഇവിടെ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചാം ആണ്ടിൽ ബാവയുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ ബാവയുടെ കൂടെ അഞ്ചു പേരുടെ കൂടെയാണ് ബാവ തലശ്ശേരിയിൽ വന്നിറങ്ങുന്നത്. അവിടെ നിന്നും പള്ളിവാസൽ വഴിയാണ് ബാവ കോതമംഗലത്ത് എത്തിച്ചേരുന്നത്. പള്ളിവാസലിൽ വിശ്രമിക്കുകയും രാത്രി കഴിച്ചുകൂട്ടുകയും ബാവ ആരാധന നടത്തുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് പള്ളിവാസൽ എന്ന പേര് വരികയുണ്ടായെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേവലം പതിമൂന്ന് ദിവസമാണ് ബാവ കോതമംഗലത്ത് ജീവിച്ചിരുന്നത്. തുടർന്ന് കന്നി പത്തൊമ്പതാം തീയതി ബാവ മരിക്കുകയും പള്ളിയിൽ തന്നെ കബറടക്കുകയും ചെയ്യുകയുണ്ടായി. മർത്തമറിയം പള്ളിയാണ് കോതമംഗലത്തെ ആദ്യത്തെ പള്ളി. പറവൂരിൽ നിന്നും അങ്കമാലിയിൽ നിന്നും വന്ന സുറിയാനി ക്രിസ്ത്യാനികൾ എ ഡി നാലാം നൂറ്റാണ്ടിലാണ് ആ പള്ളി നിർമ്മിച്ചത്. പിന്നീട് വലിയ പള്ളിയിൽ ഉണ്ടായ ചില തർക്കങ്ങൾ കാരണം അവിടെ നിന്ന് മാറിയ പതിനെട്ട് കുടുംബങ്ങൾ ചേർന്നാണ് മാർത്തോമ ചെറിയ പള്ളി, അതായത് ഇപ്പോഴത്തെ ചരിത്ര പ്രസിദ്ധമായ പള്ളി നിർമ്മിച്ചത്. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ചെറിയ പള്ളി അല്ലെങ്കിൽ kothamangalam palli. പള്ളിയിൽ പല പ്രശ്നങ്ങൾ വന്നപ്പോഴും ജാതി മത ഭേദമന്യേ അനേക ജനങ്ങൾ ഈ പള്ളിക്ക് വേണ്ടി ശബ്ദിക്കുകയും നിലകൊള്ളുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള പള്ളിയാണ് മാർത്തോമ ചെറിയ പള്ളി. കൂടാതെ ഇപ്പോൾ ആയിരത്തി അറുന്നൂറിലധികം കുടുംബങ്ങൾ ഈ പള്ളിയിലുണ്ട്. കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകർക്ക് സ്വീകരണം ഒക്ടോബർ രണ്ടാം തീയതിയാണ്. തുടർന്ന് നാലാം തീയതി ഈ വർഷത്തെ പെരുന്നാൾ അവസാനിക്കുകയാണ്. ഈ പെരുന്നാളിലും കുറച്ചധികം കച്ചവടക്കാരെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. കൂടാതെ ഞങ്ങൾ പോയ ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു പള്ളിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.